കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
Kanolis Builders Mambad Friends Soccer Cup two point zero ടൂർണമെന്റിന് kick off ചൊവ്വാഴ്ച. മമ്പാട് ഫുട്ബോൾ പ്രേമികൾ ആവേശത്തോടെ കാത്തിരിക്കുന്ന കനോലീസ് ബിൽഡേഴ്സ് മമ്പാട് രണ്ടാമത് ഫ്രണ്ട്സ് സോക്കർ കപ്പ് മിനി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ചൊവ്വാഴ്ച രാത്രി എട്ട് മണിക്ക് തുടക്കമാകും. മമ്പാട് ഫ്രണ്ട്സ് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ വെച്ച് ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന കായിക മാമാങ്കമാണ് അരങ്ങേറുന്നത്. നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം ടൂർണമെന്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും. മമ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ, മുൻ സന്തോഷ് ട്രോഫി ക്യാപ്റ്റൻ ആസിഫ് സഹീർ എന്നിവർ മുഖ്യാതിഥികളായി ചടങ്ങിൽ പങ്കെടുക്കും.
ഓക്കെ.
കനോലി ബിൽഡേഴ്സ് മമ്പാട് മുഖ്യ പ്രായോജകരായി നടത്തപ്പെടുന്ന രണ്ടാമത്തെ അഖില മിനി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് നാളെ ചൊവ്വാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് നിലമ്പൂർ D Y S P Saju Abraham sir ഉദ്ഘാടനം നിർവഹിക്കുന്നതോടുകൂടി ആരംഭിക്കുകയാണ്. ഈ ഫുട്ബോൾ മത്സരം മമ്പാടിൻ്റെ ഫുട്ബോളിൻ്റെ വികസനത്തോടൊപ്പം നാടിൻ്റെ മൊത്തത്തിലെ വികസനത്തിനും കൂടി ഉപയോഗപ്പെടുത്തുകയാണ്. വളരെ ആധികാരികമായി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ടീം വർക്ക് തന്നെ ഇതിലുണ്ട്. അതിൻ്റെ ഫലമായിട്ട് മമ്പാട് നിന്ന് വളർന്നു വരുന്ന കുട്ടികളുടെ ഉന്നതിക്ക് വേണ്ടി മമ്പാട് ഫ്രണ്ട്സ് ക്ലബിൻ്റെ കീഴിൽ ഫ്രണ്ട്സ് സോക്കർ അക്കാദമി എന്ന എഫ് എസ് ഐ ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന നൂറിൽ പരം കുട്ടികൾ ഉൾക്കൊള്ളുന്ന ഒരു ക്യാമ്പും അവിടെ നടന്നു വരുന്നു.
മമ്പാട് റഹ്മാൻ, മുൻ സന്തോഷ് ട്രോഫി താരം ഷബീർ അലി, കേരള പോലീസ് താരം സുൾഫിക്കർ അലി തുടങ്ങിയ പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിന് സാക്ഷ്യം വഹിക്കും. ഓപ്പൺ, വെറ്ററൻസ്, അണ്ടർ ട്വന്റി എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഓരോ വിഭാഗത്തിലും ഇരുപത് ടീമുകൾ വീതം ആകെ അറുപത് ടീമുകൾ ടൂർണമെന്റിൽ മാറ്റുരയ്ക്കും. ദിവസം മൂന്ന് മത്സരങ്ങൾ വീതമാണ് സ്റ്റേഡിയത്തിൽ നടക്കുക. നാട്ടിലെ ഫുട്ബോൾ പ്രതിഭകളെ കണ്ടെത്തി പ്രോത്സാഹനവും പരിശീലനവും നൽകി മികച്ച താരങ്ങളാക്കി വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ മമ്പാട് ഫ്രണ്ട്സ് ക്ലബ്ബ് ആരംഭിച്ചതാണ് ഫ്രണ്ട്സ് സോക്കർ അക്കാദമി. നിലവിൽ നൂറിൽ പരം കുട്ടികൾ അക്കാദമിയിൽ പരിശീലനം തുടരുന്നുണ്ട്. ടൂർണമെന്റിൽ നിന്നും ലഭിക്കുന്ന ലാഭവിഹിതം മമ്പാട് ഫ്രണ്ട്സ് ഗ്രൗണ്ടിന്റെ വികസനത്തിനും അക്കാദമിയുടെ പുരോഗതിക്കും വേണ്ടിയാണ് പൂർണ്ണമായും ഉപയോഗിക്കുക. മമ്പാടുകാരുടെ പിന്തുണ ഈ ടൂർണമെന്റിൽ മുതൽക്കൂട്ടാണ്. ഇത്തവണത്തെ ടൂർണമെന്റിന്റെ മുഴുവൻ സ്പോൺസർഷിപ്പും മമ്പാടിൽ നിന്നും തന്നെയാണ് ലഭിച്ചത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. ടൂർണമെന്റിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി പത്രസമ്മേളനത്തിൽ ടൂർണമെന്റ് കമ്മിറ്റി അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ടൂർണമെന്റ് കമ്മിറ്റി ചെയർമാൻ മുസദ്ദേഖ്, കൺവീനർ ഫാറൂഖ് പുത്തലത്ത്, രക്ഷാധികാരി സുൾഫീഖർ അലി, അഷ്റഫ് ടാണ എന്നിവർ പങ്കെടുത്തു. N four news, Mambad.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, P G medical trust hospital, Nilambur.